പേര് പേര് ആ ഞാൻ പറയാം അവിടെ.
ദാമോദരൻ. ആ, തൂണേരി.
എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്.
ദാമോദരൻ തൂണേരി.
ദേശീയ കായിക താരമാണ് ദാമോദര ദാമോദരൻ എന്ന് പറഞ്ഞ കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ലയിലുള്ള വെറ്ററൻസ് മീറ്റിന് ഹൈ ജമ്പിന് ഫസ്റ്റ് കിട്ടി. അപ്പോൾ നമുക്ക് ആ പുള്ളിയിലൂടെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കാം. ഏത് പ്ലസ്സിലാണ് ദാമോദരൻ സാറിന് ഫസ്റ്റ് കിട്ടുക?
Seventy five plus seventy five plus high jump gold medal.
ഏ പ്ലസ്സിൽ ഏത് ഐറ്റമാണ്? ഹൈ ജമ്പാ? ആ, first ഗോൾഡ് മെഡൽ.
ആ, ഫസ്റ്റ്.
കഴിഞ്ഞ എങ്ങനെയായിരുന്നു മത്സരം?
ഏ
സ്റ്റേറ്റ് മീറ്റ് കഴിഞ്ഞ വർഷം എങ്ങനെയായിരുന്നു? ഒന്ന്
കഴിഞ്ഞ വർഷം രണ്ട് ഗോൾഡ് മെഡൽ മേടിച്ചു.
രണ്ട് ഗോൾഡ് മെഡലുണ്ട്.
ആ, ഹൈ ജമ്പിനും ഡിസ്കസിനും.
നാഷണൽ ഏതൊക്കെ സ്ഥലത്ത് പോയിട്ടുണ്ട്? സംസ്ഥാനം കൈ വിട്ട്
സംസ്ഥാനത്തിൽ മാത്രം, പുറത്ത് വെളിരാജ്യത്ത് പോയിട്ടില്ല. കണ്ടിവര സ്റ്റേഡിയമെല്ലാം പോയിട്ടുണ്ട്.
ഇന്ത്യക്കകത്ത് പോയിട്ടുള്ളിൽ എത്ര സ്ഥലം ആ പോയിട്ടുണ്ട്.
ആ, ഇന്ത്യക്കകത്ത് പല എല്ലാ മിക്കവാറും എല്ലാ സ്റ്റേഡിയവും പോയിട്ടുണ്ട്.
അപ്പോഴേ ബോംബെയിൽ വെച്ച് നടന്നില്ല എങ്ങനെയാണ്?
ബോംബെയിൽ ഞാൻ പോയിട്ടില്ല, ഇവിടെ പോയിട്ടുണ്ട്. എവിടെ? കാണ്ടീവര സ്റ്റേഡിയം, ബാംഗ്ലൂരിൽ. ആ, അവിടെ നല്ല പൊരിഞ്ഞ പോട്ടിയായിരുന്നു.
ബാംഗ്ലൂർ അവിടെ എങ്ങനെയായിരുന്നു?
നന്നായിട്ട് മെഡലും മേടിച്ചു ഹൈ ജമ്പിനും.
ആ അപ്പോഴിവിടുത്തെ മത്സരം എങ്ങനെയാ, ടൈറ്റ് എങ്ങനെയായിരുന്നു?
ഇവിടുത്തെ ഇവിടുത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ ആൾക്കാരുണ്ടായിരുന്നു.
ഇതിൽ ഇതിൽ നോക്കിക്കോ. എത്ര പേരുണ്ടായിരുന്നു നിങ്ങളാ പ്രായത്തിൽ?
പക്ഷേ ഒരു എൻ്റെ പ്രായത്തിൽ ഒന്ന് രണ്ട് പേരെ കണ്ടുള്ളൂ. ആ ആ
കാണത്തുള്ളൂ. നല്ല ടൈറ്റായിരുന്നു മത്സരം.
ആ നല്ല ടൈറ്റ്.
ആ കാലാവസ്ഥയൊക്കെ എങ്ങനെയായിരുന്നു?
കാലാവസ്ഥ മോശമില്ല, നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥ.
അല്ല, കാലാവസ്ഥ നല്ല ടൈം വിടുന്നല്ലോ.
ആ, നല്ല ടൈം.
ടൈം. വീട് എവിടെയാണ്?
വീട് തൂണേരി, വടകര, വടകര തൂണേരി, വടകര കോഴിക്കോട് ജില്ല, തൂണേരി.
അതെവിടെയാണ്? വടകര, കോഴിക്കോട് ജില്ലയാണ്. ആ ആ എത്ര വയസ്സിലാണ് പ്രാക്ടീസ് തുടങ്ങുന്നത്? ചെറുതിലെ
ചെറിയ കുട്ടിക്കാലം മുതലേ തുടങ്ങുന്നത്. അത് സ്കൂൾ പഠിച്ചു.
തുടങ്ങി. എത്രാം ക്ലാസ് പഠിക്കുമ്പോഴാണ് തുടങ്ങിയത്?
സ്കൂൾ സ്കൂൾ പഠിക്കുമ്പോൾ ഏഴാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ അപ്പോഴേ ഓട്ടവും ചാട്ടമൊക്കെ തുടങ്ങി.
പഠിക്കുമ്പം തുടങ്ങി. ആ ഇതിലേക്ക് വന്നിട്ട് വെറ്ററൻസ് മീറ്റിന് വന്നിട്ട് എത്ര കൊല്ലായി
രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്ന് മുതൽ മാസ്റ്റർ സ്പോർട്സിലുണ്ട്.
മീറ്റിന് പങ്കെടുക്കുന്നു?
ആ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ
അപ്പോഴേ ഇന്ത്യക്കകത്ത് എല്ലാ സംസ്ഥാനത്തും പോയിട്ടുണ്ട്
ഇന്ത്യക്കകത്ത് മിക്കവാറും സംസ്ഥാനത്തിലെല്ലാം മീറ്റിന് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അവിടെ ഈ ഭാഷയൊക്കെ എങ്ങനെയാ അറിയണത്? പല ഭാഷയല്ലേ?
ഭാഷയൊക്കെ ഭാഷ അധികം അവരുടെ ഈ കുറച്ചൊക്കെ ഹിന്ദി പറയും.
അപ്പോൾ അവരോട് പങ്കെടുക്കുമ്പോൾ പല ഇംഗ്ലീഷും ഹിന്ദിയും അല്ലേ?
സർ ആ സർവീസുകാരനായതുകൊണ്ട് ഹിന്ദി അറിയാം.
ഹിന്ദി പറയും. ആ ഏതിലാണ് ജോലി ചെയ്തതെന്ന്?
വ്യവസായ സുരക്ഷാ സേനയിൽ റിട്ടയർഡ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായിട്ട് റിട്ടയർഡായി.
ആ ആ ആ ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഭാര്യയും കുട്ടികളുണ്ട്.
കുട്ടികളുമുണ്ട്.
കുട്ടികൾ ജോലി സ്ഥലത്താണ്.
ഏ ആ ഉണ്ട്.
ജോലി ഇല്ല, വേറെ സ്ഥലം.
രണ്ടുപേരും കല്യാണം കഴിഞ്ഞോ?
ഒരാൾ കല്യാണം കഴിഞ്ഞു, ഒരാൾ വിവാഹം കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ ഈ മീറ്റിന് ഇന്ന് ഇന്നലെ എപ്പോഴാണ് ഇവിടെ എത്തിയത്?
ഞാൻ ഇന്നലെ ഒരു ഈ ആറര ഏഴ് മണിക്ക് ഇവിടെ എത്തി.
എത്തി.
ഏഴ് മണിക്ക് ആറര ആണ്.
ഇത് ഫോർ ഹൺഡ്രഡ് സ്റ്റേഡിയത്തിലല്ലേ മീറ്റ് ചെയ്തത്? ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലാണ്.
ആ ആ ആണ്.
ആ നല്ല ടൈം ഹൈ ജമ്പിന് നല്ല ഒരു നല്ല ടൈം ചെയ്യാൻ പറ്റി.
നല്ല ടൈം, ഹൈ ജമ്പ് നല്ല ടൈം ചെയ്യാൻ പറ്റി. കാലാ കാല കാലാവസ്ഥ ആൾക്കാർ ആ നല്ല ആൾക്കാർ, മോശമൊന്നുമില്ല, നല്ല ഒരുവിധ ആൾക്കാർ.
കാലാവസ്ഥയും ആൾക്കാർ എങ്ങനെയായിരുന്നു? ഇത്രയും സ്റ്റേറ്റ് മീറ്റിന് ഇത്രയും ആൾ കൂടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു? ആ നല്ല ടൈറ്റായിരുന്നു മത്സരം.
ആ, നല്ല ടൈം. ഇനി മത്സരങ്ങളുണ്ട്, അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ എത്ര വയസ്സിലാണ്? എഴുപത്തി അഞ്ച് വയസ്സാ എഴുപത് വയസ്സിലാണ് പോറ്റ് ആ വയസ്സിലാണ് ചെയ്തതിലാണ്.
എഴുപത്തഞ്ച് വയസ്സ്.
ആ, ദാമോദരന്
അല്ല, എഴുപത്തഞ്ച് പ്ലസ്സിൽ മത്സരിച്ചു.
മത്സരിച്ചു.
എഴുപത്തേഴ് വയസ്സ്.
ഇപ്പൊ എഴുപത്തേഴ് വയസ്സ്, കറക്റ്റ് വയസ്സ്.
എഴുപത്തേഴ് വയസ്സ്.
അതിൽ നല്ല ടൈറ്റ് ആയിരുന്നു ഉള്ളവർ.
ആ, ഉള്ളവരും ടൈറ്റായിരുന്നു.
നല്ല ടൈറ്റ് ആയിരുന്നു.
ആ, നല്ല ടൈറ്റ്.
ആ നമ്മളിപ്പോൾ പറഞ്ഞത് ആ, കോഴിക്കോട് ജില്ലയുടെ ദാമോദരൻ എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ഹൈ ജമ്പിൽ ഫസ്റ്റ് വന്നത്.
ഒരു
ഇനി ഏതൊക്കെ മത്സരമുണ്ട്?
ഇനി ഹാമർ ത്രോ, discus.
ആ Hammer throw, discus throw ഈ മത്സരങ്ങളിൽ ഇനി പുള്ളി പങ്കെടുക്കുന്നുണ്ട്. അതിലും പ്രതീക്ഷ ഉണ്ടെന്നാണ് പറയുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.